ലിബറലിസം കുടുംബ ബന്ധങ്ങളെ ശിഥിലീകരിക്കുന്നുവെന്ന് പ്രമുഖ ഫാമിലി കൗൺസിലർ സുലൈമാൻ അസ്ഹരി. തണലാണ് കുടുംബം ക്യാമ്പയിനിന്റെ ഏരിയ തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ലിബറലിസം കുടുംബ ബന്ധങ്ങളെ ശിഥിലീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നതായി പ്രമുഖ ഫാമിലി കൗൺസിലർ സുലൈമാൻ അസ്ഹരി പറഞ്ഞു. മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ തുടങ്ങി വിവിധ മേഖലകളിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടരുതെന്നാണ് യുവാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യക്തികൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് ലിബറലിസം. സാംസ്കാരികമായും ധാർമ്മികപരമായും തകർക്കാൻ ഇവർ കലയെയും സമൂഹമാധ്യമങ്ങളെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. വ്യവസ്ഥകളും ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചാൽ ഏത് സ്ഥാപനവും തകരും. വൃത്തികേടുകളെ ആഘോഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ലജ്ജയും നാണവും കുടുംബങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യുവത്വം സോഷ്യൽ മീഡിയകളിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വേദങ്ങളും മതങ്ങളും നിർദ്ദേശിക്കുന്ന നിയന്ത്രണങ്ങൾ കുടുംബങ്ങളടക്കമുള്ള സംവിധാനങ്ങളെ പുഷ്ടിപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും അതിലേക്ക് മടങ്ങിയാൽ മാത്രമേ ഇപ്പോൾ യുവത്വം അകപ്പെട്ട ദുരന്തങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂവെന്നും സുലൈമാൻ അസ്ഹരി പറഞ്ഞു. തണലാണ് കുടുംബമെന്ന ക്യാമ്പയിനിന്റെ മാറഞ്ചേരി ഏരിയ തല ഉദ്ഘാടനം തണൽ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചത്, പരീക്ഷയിൽ വിജയിച്ച പല കുട്ടികളും ജീവിതത്തിൽ പരാജയപ്പെടുന്നു എന്നത് നമ്മെ ചോ നമ്മെ ഉണർത്തി ചിന്തിപ്പിക്കേണ്ട വലിയൊരു പ്രശ്നമാണ്. എന്തിനാണ് ഇവർ പഠിച്ചത് എന്ന് നമ്മൾ ചോദിച്ചു പോകും ചിലപ്പോൾ. എന്തിനാണ് ഇവരുടെ ഡിഗ്രി എന്ന് നമ്മൾ ചോദിച്ചു പോകുന്ന മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാർ, കഴുതകളെപ്പോലെ ഗ്രന്ഥം ചുമക്കുന്ന എന്ന് ഖുർആനിലൊരു പ്രയോഗമുണ്ട്. ഇതുപോലെ ഇവർ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലോ. അമ്മായി അമ്മ ചോദിക്കുകയാണ് ഈ മരുമകളെ നോക്കിയിട്ട്, എന്താണ് ഇവള് പഠിച്ചത്? ഇവളുടെ പഠിച്ചതും ഇവളുടെ സംസ്കാരവും തമ്മിൽ ബന്ധമില്ലല്ലോ. മരുമകനെ നോക്കി കുടുംബം പറയുകയാണ്, ഇയാൾ ഒരുപാട് പഠിച്ചു വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷെ ഇയാൾക്ക് എങ്ങനെയാണ് മണി മാനേജ് ചെയ്യേണ്ടത്? ഇയാളുടെ കയ്യിൽ പൈസയില്ലല്ലോ, ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഇയാൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇയാൾ പകൽ മുഴുവൻ കിടന്നുറങ്ങാണല്ലോ, ഇയാളൊരു ശ്രദ്ധയുമില്ലല്ലോ, ഇയാൾ എന്താണ് എന്താണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് ഇയാൾ നേടിയത് എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അപകടകരമായ സാഹചര്യത്തിൽ വിദ്യ നേടിയവർക്ക് സംഭവിച്ച വലിയൊരു മൂല്യച്യുതിയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലിബറലിസം എന്ന് പറയുന്ന ഒരു സംസ്കാരമുണ്ട്. ഈ ലിബറലിസം എന്നത് അപകടകരമായ അർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ വേട്ടയാടുന്നുണ്ട്.
Jamaat-e Islami Maranchery area president A Sainuddin അധ്യക്ഷത വഹിച്ചു. എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും വി കുഞ്ഞുമരക്കാർ നന്ദിയും പറഞ്ഞു.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.